കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ വിവിധ തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് വഴിയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. യോഗ്യത സംബന്ധമായ വിശദമായ വിവരങ്ങൾ അറിയാൻ വീഡിയോ മുഴുവനായി കാണുക, ശേഷം അപേക്ഷ നൽകുക. ദിവസവും ഒരു മിനിറ്റിൽ ഒരു ജോലി ഒഴിവറിയാൻ അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതിനോടൊപ്പം ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. പ്രധാന ഒഴിവുകൾ ഈ പറയുന്നവയാണ്: Lab assistant I T I, surveyor, computer assistant G I S, diploma holder, computer assistant office, accountant, graduate engineer architect, planning assistant, environmental engineer, mechanical engineer, electrical engineer, hydrologist, public health engineer, finance officer, planning assistant G I S, planner associate, planner consultant. വിദ്യാഭ്യാസ യോഗ്യത ബന്ധപ്പെട്ട വിഷയങ്ങളിലുള്ള I T I, diploma, B Tech, B Com ബിരുദം, ബിരുദാനന്തര ബിരുദം എന്നിവ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ആകർഷകമായ സാലറിയും മറ്റാനുകൂല്യങ്ങളും. അപേക്ഷ അയക്കാൻ താൽപ്പര്യമുള്ളവർക്ക് ഓൺലൈനായി ജനുവരി മുപ്പത് വരെ അപേക്ഷ നൽകാം. അപേക്ഷാ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ ഫസ്റ്റ് കമന്റിനും നൽകിയിട്ടുണ്ട്. ചെക്ക് ചെയ്തു നോക്കുക.